ഹലോ, ഇതാരാ? കുറച്ചു ദിവസമായില്ലേ ഈ ഫോണിലേക്ക് വിളി തുടങ്ങിയിട്ട്. അത് നിർത്തുന്നതാ നിനക്ക് നല്ലത്.
ഞാനൊന്ന് പറയട്ടെ,
നീ ഒന്നും പറയണ്ട,
എനിക്ക് പറയാനുള്ളതെന്ന് കേട്ടൂടെ ഒരു പ്രാവശ്യം?
എനിക്കേ സൗകര്യമില്ല. ഇനി ഇങ്ങോട്ട് വിളിച്ചേക്കരുത്.
നീ വിചാരിക്കുന്ന പോലുള്ള ആളല്ല ഞാൻ.
നീ ഏത് തരം ആളായാലും എനിക്കെന്താ? നിന്റെ വിശേഷങ്ങൾ എന്നോട് പറയാൻ ഞാൻ നിന്റെ ആരാ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ നമ്പർ കോൾ ലിസ്റ്റ് ഒന്ന് ഞാനിപ്പോ ഡിലീറ്റ് ചെയ്യാ. ഇനി ഒരിക്കൽ കൂടി ഇതിലേക്ക് ഒരു കോള് വന്നാൽ പിന്നെ നീ മൊബൈൽ ഫോൺ ഉപയോഗിക്കില്ല.
ഓക്കെ ഓക്കെ, തർക്കിക്കാൻ ഞാനില്ല. എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഒരേ ഒരു കാര്യം മാത്രം. അത് കേൾക്കാൻ നീ തയ്യാറാവണം. ഇനി ഇപ്പം ശരിയാവില്ല, ഞാൻ രാത്രി വിളിക്കാം. മനസ്സുണ്ടെങ്കിൽ അപ്പം ഫോൺ എടുക്കണം, അല്ലെങ്കിൽ എന്നേക്കുമായി ഗുഡ് ബൈ.
മനസ്സിലട തെണ്ടി. Good bye. നിനക്ക് ഞാൻ കാണിച്ചു തരാടാ.
ആരാ മോളെ അത്?
ഏതോ ഒരുത്തൻ കുറച്ചു ദിവസമായി എന്റെ മൊബൈലിലേക്ക് മെസ്സേജ് അയച്ച് കളിക്കാൻ തുടങ്ങിയിട്ട്. ഇന്ന് വിളിച്ചപ്പോഴേ ഞാൻ അവന് കണക്കിന് കൊടുത്തിട്ടുണ്ട്.
Very good. എന്നാലും പറയാണ്, ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം മോളെ. മൊബൈൽ ഫോണുമായി പെൺകുട്ടികളെ വലവീശി പിടിക്കാൻ രാവിലെ തന്നെ ഇറങ്ങുന്ന ചില അവന്മാരുണ്ട്. രാത്രി പാതിര വരെ വല എറിഞ്ഞുകൊണ്ടിരിക്കും. ആ വലയിൽ ചില പാവങ്ങൾ കുടുങ്ങുകയും ചെയ്യും. എൻ്റെ മോള് ആ വലയിൽ വീഴരുത്.
നമ്മുടെ മോളെ അങ്ങനെ വലയിൽ വീഴ്ത്താൻ ആർക്കും കഴിയില്ല.
അതെനിക്കറിയാം, എന്നാലും ഉപദേശിക്കണ്ടേ ശ്രീദേവി? മോളെ, നീ ആ നമ്പർ ഇങ്ങോട്ട് കൊണ്ടാ. അവൻ എന്താ വേണ്ടെന്ന് ഞാൻ ചോദിക്കാം.
അത് ഞാൻ ഡിലീറ്റ് ചെയ്ത് പോയച്ചാ.
ശരി, ഇനി അവൻ വിളിച്ചാൽ ഫോൺ എൻ്റെ കയ്യിൽ തരണം. ബാക്കി ഞാൻ പറഞ്ഞോളാം.
ഉം.